നൂറ്റമ്പത് അധ്യായങ്ങളുള്ള സങ്കീർത്തന പുസ്തകത്തിന്റെ അവസാന ഭാഗത്തേക്കു എത്തുമ്പോഴേക്കും സ്തുതി ഉയർത്തുവാനുള്ള ആഹ്വാനത്തോടെയാണ് എഴുത്തുകാർ അവരുടെ കീർത്തനങ്ങൾ ആരംഭിക്കുന്നത്. പാപത്തെ ജീവിതത്തിൽ നിന്നും അകറ്റുവാനുള്ള ഏറ്റവും വലിയ മറുമരുന്നാണ് ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടും ദൈവത്തെ സ്തുതിക്കുക എന്നത്. എന്നാൽ പലപ്പോഴും ദൈവത്തോടുള്ള ഭക്തിയെപ്പോലും നിയന്ത്രിക്കുന്നത് നമ്മുടെ വൈകാരിക തലങ്ങളാണെന്ന് പറയാതിരിക്കുവാൻ തരമില്ല. നൂറ്റിനാൽപ്പത്തിയാറാം സങ്കീർത്തനവും ആരംഭിക്കുന്നത് മറിച്ചല്ല, സ്തുതിക്കുവാനുള്ള അപേക്ഷയോടു കൂടി തന്നെയാണ്. നിലയ്ക്കുന്ന ശ്വാസത്തിന്റെ കൂടെ തന്നെ നിരൂപണങ്ങളും നശിക്കുന്ന പറയുന്ന വാഗ്ദത്തങ്ങൾ ഓർത്തുവെക്കുവാൻ പോലും കഴിവില്ലാത്ത മനുഷ്യരിൽ ആശ്രയത്തിന്റെ ഊന്നുവടി നിങ്ങൾ തേടരുത് എന്ന മൂന്നും നാലും വാക്യമാണ് ഈ സങ്കീർത്തനത്തിന്റെ കാമ്പ്. പഴയ നിയമഭക്തരിൽ ഏറ്റവും പണക്കാരനായിരുന്ന ഇയ്യോബിനോടു കർത്താവ് ഒരു ദിവസം ചോദിക്കുന്നുണ്ട്, കാക്കക്കുഞ്ഞുങ്ങൾ ഇര കിട്ടാതെ ഉഴന്നു ദൈവത്തോടു നിലവിളിക്കുമ്പോൾ അതിന്നു തീനെത്തിച്ചു കൊടുക്കുന്നതു നീയാണോ എന്ന്. ഒരു നാട്ടുരാജാവിനെപ്പോലെ തന്റെ നിയന്ത്രണത്തിലും സംരക്ഷണത്തിലും ആ പൂർവ്വദിഗ്വാസികളുടെ ഇടയിൽ വിരാജിച്ചിരുന്ന ഭക്തനായ പുരുഷനാണ് ഇയ്യോബ്. എന്നാൽ എല്ലാം നശിച്ചു നിസ്സഹായനായി നിൽക്കുമ്പോഴാണ് ഒരു കാക്ക കുഞ്ഞിന്റെ പോലും വിശപ്പടക്കുവാൻ കഴിവുള്ളവനല്ല ഞാൻ എന്ന യാഥാർത്ഥ്യം നമ്മെപ്പോലെ വൈകി അദ്ദേഹവും തിരിച്ചറിയുന്നത്. ഞാൻ കർത്താവിനോട് ഈ വാക്യം കണ്ടപ്പോൾ ചോദിച്ചത്, മറ്റു പല സങ്കീർത്തനങ്ങളിലും ഇതേ സമാനമായ വാക്യമുണ്ടല്ലോ കർത്താവേ, പിന്നെ എന്തുകൊണ്ട് വീണ്ടും ഈ സങ്കീർത്തനത്തിൽ? എന്റെ ഹൃദയത്തിൽ പെട്ടെന്ന് തോന്നിപ്പിച്ചതു ഇങ്ങനെയാണ്, അതിനെച്ചൊല്ലി ബഹളം വയ്ക്കാതെ താഴോട്ടുള്ള വാക്യങ്ങൾ കൂടി നീ പഠിക്കുവാനാണ്. നാം പ്രഭുക്കന്മാരിലും മനുഷ്യരിലും ആശ്രയിക്കുവാൻ കാരണമാകുന്ന ആവശ്യങ്ങളുടെ പട്ടികയാണ് പിന്നീടുള്ള വാക്യങ്ങളിലൂടെ കാണുന്നത്. ഒരു ദാക്ഷിണ്യവുമില്ലാതെ പീഡിപ്പിക്കപ്പെടുമ്പോൾ ദയ കാട്ടുവാൻ സാധ്യതയുള്ള പ്രഭുക്കന്മാരുടെയോ മനുഷ്യരുടെയോ സഹായത്തിനായി നാം ശ്രമിക്കുന്നു. എന്നാൽ സങ്കീർത്തനക്കാരന്റെ സാക്ഷ്യം യഹോവ പീഡിതന്മാർക്കു ന്യായം പാലിച്ചു കൊടുക്കുന്നു എന്നാണ്. വിശപ്പു സഹിക്കുവാൻ കഴിയാതെ മാനുഷിക കരങ്ങൾ തേടിപ്പോകുമ്പോൾ, കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുമ്പോൾ പ്രഭുക്കന്മാരെയും നമ്മെ സഹായിക്കുമെന്നു കരുതുന്ന രാഷ്ട്രീയക്കാരെയും ഒക്കെ തേടി നാം യാത്ര ചെയ്യും. യോഹന്നാന്റെ സഹോദരനായ യാക്കോബ് ഹെരോദാവിന്റെ പടയാളികളാൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. യഹൂദന്മാരുടെ സന്തോഷം ഇരട്ടിപ്പിക്കുവാനായി ഹെരോദാവ് പത്രോസിനെയും പിടിച്ചു. കൊല്ലപ്പെടുവാൻ പോകുന്നതിന്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ടു ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ടു പടയാളികളുടെ നടുവിൽ ഉറങ്ങിയെന്നു തിരുവെഴുത്തു രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിന്റെ ദൂതനാൽ കാരാഗൃഹത്തിൽ നിന്നും മോചിതനായ പത്രോസിന്റെ സാക്ഷ്യം ഇങ്ങനെയാണ്: കർത്താവ് തന്റെ ദൂതനെ അയച്ചു ഹെരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്നു ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു എന്നു അവൻ പറഞ്ഞു. യാതൊരാളിലും യാതൊരു പ്രഭുക്കന്മാരിലും പത്രോസ് ആശ്രയിക്കുകയോ അപേക്ഷയുമായി പോകയോ ആരെയെങ്കിലും അയക്കുകയോ ചെയ്തില്ല. യഹോവ ബദ്ധന്മാരെ അഴിച്ചുവിടുന്നു എന്ന നമ്മുടെ സങ്കീർത്തനത്തിലെ ഏഴാം വാക്യം പത്രോസിൽ കൂടെ അന്വർത്ഥമാകുകയായിരുന്നു. നിങ്ങൾ ആശ്രയിക്കുന്ന, നിങ്ങൾ സഹായം തേടുന്ന ഏതൊരുവനും തങ്ങളുടെ വക്കിൽ ഉറച്ചു നിൽക്കുവാൻ കെൽപ്പുള്ളവരല്ല. നാളെ ഞാൻ ചെയ്തു തരാമെന്നോ അടുത്ത നിമിഷം സഹായിക്കാമെന്നോ ഉള്ള ഉറപ്പു പാലിക്കുവാൻ കഴിവുള്ളവരല്ല, അവർക്കു ആഗ്രഹമുണ്ടെങ്കിൽ പോലും. അവിടെയാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവം വിശ്വസ്തത കാക്കുന്ന ദൈവമാണെന്ന്. യഹോവ എന്നേക്കും വാഴുന്നു.